അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ മസ്റയുടെ തൃശ്ശൂർ ജില്ലയിലെ ഒരു എക്സിക്യൂട്ടീവാണ്. ഈ ലൈബ എന്ന് പറയുന്ന പ്രൊഡക്റ്റ് നല്ല ഗുണമുള്ളൊരു പ്രൊഡക്റ്റാണ്. ഇത് ഇറങ്ങിയ അവസരത്തിൽ ഞാൻ എൻ്റെ ഉപ്പക്കും ഉമ്മക്കും കൊടുത്ത് അവരുടെ ശരീരത്തിന് വലിയൊരു സുഖം ഇതിലൂടെ പ്രാപിച്ചു. ആരോഗ്യകരമായ ഒരുപാട് പ്രശ്നങ്ങളുള്ളവരായിരുന്നു. ചുമ, അതുപോലെ തന്നെ ശരീരവേദന, മറ്റുള്ളതൊക്കെ ഉണ്ടായിരുന്നു. അതിനൊക്കെ ഒരു വലിയ മാറ്റം ഈ ലൈബ കഴിക്കലൂടെ അവർക്ക് ഉണ്ടായിട്ടുണ്ട് എന്ന് അവർ പറയുകയുണ്ടായി. അതുപോലെ തന്നെ ഷുഗർ പേഷ്യൻ്റുള്ളവരും ഒരുപാട് പേര് ഇത് കഴിച്ചിട്ട് അതിൻ്റെ ഗുണം അറിയിച്ചിട്ടുണ്ട്. പരമാവധി എല്ലാവരും ഈ ഒരു പ്രൊഡക്റ്റ് സ്ഥിരമായി ഉപയോഗിക്കുകയാണെങ്കിൽ അവരുടെ ശരീരത്തിൻ്റെ ആരോഗ്യനില മെച്ചപ്പെടുത്തുവാൻ സാധിക്കും. അതുപോലെ തന്നെ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുവാൻ കഴിയുന്നുണ്ട് എന്നുള്ള സത്യസന്ധമായ ഒരു വാർത്ത നമ്മുടെ കസ്റ്റമറിൽ നിന്ന് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് പരമാവധി എല്ലാവരും സ്ഥിരമായി ഉപയോഗിക്കുക.